അച്ചായൻ ഹാപ്പി, മുഴുവനും കഴിച്ചു.
അതല്ല ഞാൻ പറഞ്ഞത്. എന്തായാലും നിന്റെ മുഖമൊന്ന് തെളിഞ്ഞു കണ്ടല്ലോ, അത് മതി.
എന്നാലും ഈ ഹാപ്പി എൻഡിങ്ങിന്റെ ഐഡിയ അടിപൊളി. ഇതെനിക്ക് എന്നാ തോന്നാൻ ഞാൻ വിചാരിക്കുന്നത്.
തോന്നിയില്ലല്ലോ.
എങ്ങോട്ടാ?
ഞാൻ എസ്റ്റേറ്റ് ഓഫീസ് വരെ പോവാ.
ഓ
അപ്പൊ ഇനി എന്നും ഇങ്ങനെ ചെയ്യല്ലേ?
ആ, ഞാൻ നാളത്തെ കാര്യം രതി ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരി കൊടുത്തോളൂ.
അതെന്താ നാളെ ബെല്ല് വരില്ലേ?
അല്ല, എനിക്കൊരു 2 ദിവസത്തെ ലീവ് വേണം.
എന്തു പറ്റി?
ആ ഇസ്രായേലി പോക്കിൻ്റെ പരിപാടിയില്ലേ, അതൊന്നുകൂടെ ലൈവാക്കാനുണ്ട്.
അതിനിയും കളഞ്ഞില്ലേ?
ഇന്നലെ എന്നോട് ചോദിച്ചില്ല എൻ്റെ പ്ലാൻ എന്നാണെന്ന്. ഒരു 2 കൊല്ലം ഞാൻ അവിടെ പോയി ജോലി ചെയ്തിട്ട് വന്നാൽ നമുക്ക് ഈ അറവിടമാരുടെ പുല്ലൊക്കെ അങ്ങ് വേണ്ടെന്ന് നോക്കാം. എങ്ങനെയുണ്ട്? ഇനി അതല്ല നിൻ്റെ പ്ലാൻ ആദ്യം വർക്കാവുന്നെങ്കിൽ നമ്മൾ ആ രീതിക്ക് അങ്ങ് പിടിക്കും. ഏ ദേ, എന്നാ ഒക്കെ ആയാലും നമ്മൾ 4 കാലിലേ വീഴത്തുള്ളൂ. ഓക്കെ അല്ലേ? ഓക്കെ, 2 ദിവസം. ഏ, എന്നേലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ ഓടി വരാം.
ഓക്കെ, അപ്പം ഞാനെല്ലാം റെഡിയാക്കിയിട്ട് വരാം.
അതെ, എൻ്റെ കാര്യത്തിൽ തീരുമാനമൊന്നുമില്ലേ?
എന്താ ഇപ്പം നിങ്ങളുടെ പ്രശ്നം?
എൻ്റെ വിസയുടെ കാര്യം എന്തായെന്ന്?
എംബസി പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാതെ വിസ അവിടെ നിന്ന് കിട്ടാനാ? അതിനു മുമ്പ് ഡൽഹി പോയി 2 മാസത്തെ കോഴ്സ് ചെയ്യണം. ഇത് പറയാൻ ഞാൻ ഒരു 50 തവണയെങ്കിലും വിളിച്ചിട്ടുണ്ട്, ഇല്ലേ?
അതൊക്കെ എന്തായാലും ആട്ടെ, ഇപ്പം ഞാൻ എന്തായാലും ഡൽഹി പോകാൻ റെഡിയാണ്. ഇനി അടുത്ത പരിപാടി എന്നാന്ന് പറ.
അങ്ങനെയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഇതാ. ഇതിലെ SLC സർട്ടിഫിക്കറ്റും നഴ്സിംഗ് ഡിപ്ലോമയൊക്കെ എന്തിയേ?
അത് തന്നെ ഉണ്ടല്ലോ. ഏ, അതെവിടെ പോയി?
അതെന്നോടാണോ ചോദിക്കുന്നത്?
നീ തന്ന പോലെ തന്നെയാ ഇതിരിക്കുന്നേ.
നീ ഇവിടെ വന്നിരിക്കുന്നത് വേറെ എന്തോ ഉദ്ദേശിച്ചാ? എനിക്കിതിനൊന്നും സമയമില്ല.
നിക്കടി, എൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.
ഞാൻ മിസ്റ്റർ, എന്നെ ഇങ്ങനെ എടിപൊടി എന്ന് വിളിക്കാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഞാൻ വേറെ ആരുടെയും കയ്യിൽ കൊടുത്തിട്ടല്ല പോയത്. കൃത്യമായിട്ട് നിങ്ങളെ ജോലി സ്ഥലത്ത് വന്ന് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചിട്ടാ പോയത്. അത് നിങ്ങളുടെ മാഡം കൊണ്ടാണല്ലോ.
ഓ ജിജി, നീ ഇത് തന്നേ പിന്നെ ഞാൻ ഈ സാധനം കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്ന്.
ആ, അത് തന്നെയാ പ്രശ്നം. ഇനിയിപ്പോൾ ഞാൻ തന്നെ ചെയ്യാനാ?
അവന് ഞാൻ എന്നാ ചെയ്യണമെന്ന് പറ. ഇതിൻ്റെ ഈ കോപ്പി വല്ലതും തന്നാൽ പറ്റുമോ?
കൊള്ളാം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട് കളഞ്ഞിട്ട് കോപ്പി മതിയോന്നു അല്ലേ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ഇസ്രായേലി പോക്കങ്ങ് വേണ്ടെന്ന് വെച്ചേക്കാം.
ആ, അതെനിക്കറിയില്ല, നിങ്ങളുടെ ഇഷ്ടം. ഈ സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് തന്നാൽ ഞാൻ ഫയൽ ഫോർവേഡ് ചെയ്യാം. ഈ ഏജൻസിയിൽ വരുന്ന എല്ലാവർക്കും കിട്ടുന്ന സർവീസ് തന്നെ നിങ്ങൾക്കും പ്രതീക്ഷിക്കാം. അതിന് തടസ്സമൊന്നുമില്ല. എനിക്ക് പോകണം.
ആ എടി ജിജി മോളെ, നെല്ല് ചോദിക്കട്ടെ. എടി നീ എൻ്റെ ജിജി മോളാണോ അത് ആഫീസിൽ വലിയ കോണസേട്ടറോ?
ഞാൻ പഴയ ജിജി തന്നെയാ, പക്ഷെ നീ പഴയ ബെല്ലാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
എന്നാ നിന്റെ എല്ലാ സംശയവും മാറ്റിയിട്ടേ വിടുന്നുള്ളൂ. വാ കേറ്.
ഇപ്പോഴാണോ അതിന് നേരം കിട്ടിയത്? മാറി നിന്ന് എനിക്ക് പോണം.
ആ ജിജി, നീ ഇങ്ങനെ അലമ്പാവല്ലേ? എന്നായാലും നമുക്ക് സംസാരിച്ച് തീർക്കാവുന്നല്ലേ ഉള്ളൂ. കേറ് വാ.
വേണ്ട, എനിക്ക് ബസ്സുണ്ട്.
ബസ് കോപ്പ് കിട്ടും. ആ സെന്റ് മേരി അല്ലേ, അതിലെ കണ്ടക്ടറും പിള്ളേരും കൂടെ അടിയായിട്ട് അത് സമരത്തില.
എപ്പോ?
ഇപ്പോ ഞാൻ വരുന്ന വഴിക്ക് കണ്ടതാ. വാ കേറ്, പോകുമ്പോ കാണിച്ചുതരാം. കേറ്. നീ എന്നാ ജിജി മോളെ എപ്പോഴും എന്നോട് ഇങ്ങനെ ഉടക്കുന്നേ?
അത് ചോദിക്കാൻ പോലും നിനക്കിപ്പോ സമയമില്ലല്ലോ.
ചോദിക്കാതങ്ങ് പറഞ്ഞാ എന്നെ.
ബെല്ലിന്റെ ഇഷ്ടത്തിന് ജീവിക്കാനാണെ ഞാൻ തടസ്സം നിൽക്കുകയല്ല.
എന്നുവെച്ചാ
ഞാൻ ഒരു കാര്യം പറയട്ടെ, കുറച്ച് നാളെ ബെല്ലിന്റെ ഒരു ലോകത്താ. ആ ലോകത്ത് ഞാനില്ല, നിന്റെ വീട്ടുകാരില്ല, കൂട്ടുകാരില്ല, ഇസ്രയേലിലേക്കുള്ള പോക്കുമില്ല.
പിന്നെ എന്നാ ഉള്ളേ?
ആ അത് നീ പറ. ജീവിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്?
നീ ചുമ്മാ കണാവണ പറയല്ലേ ജിജി. നിന്നോടും കൂടെ ചോദിച്ചിട്ടില്ല ഞാൻ ആ ബംഗ്ലാവിൽ ജോലിക്ക് പോയെ.
ആ
ആ അപ്പൊ ഒരു ജോലിയാകുമ്പോ അതിൻ്റെ സ്ട്രെസ്സും തിരക്കും ഒക്കെ ഉണ്ടാവത്തില്ലേ? നീ ഒന്ന് വന്നപ്പോ കണ്ടതല്ലേ
ആ അവിടുത്തെ തിരക്കെന്നാ നാട്ടുകാർ മൊത്തം പറയുന്നുണ്ട്.
നാട്ടുകാരെന്നാ പണയുന്നുണ്ടെന്ന്?
ആൾക്കാരെന്ത് പറയുന്നു എന്നല്ല എൻ്റെ വിഷയം. നീ എന്തൊക്കെയായി കാണിക്കുന്നോ അതെനിക്ക് ദേഷ്യം വരുന്നു.
ഞാൻ എന്നാ കാണിച്ചെന്നാ?
ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ട് കളയുന്ന ബോധമുള്ളവർ ചെയ്യുന്ന വല്ലതാണോ?
എന്റെ പൊന്നും ജിജി, സർട്ടിഫിക്കറ്റിന്റെ കാര്യം നീ ഒന്ന് വിടാവോ? എത്ര നേരം അതിന്റെ കൊണവധികാരം. ഞാൻ എന്നേലും ചെയ്തോളാം മണ്ടു.
അപ്പൊ ഞാൻ ഇടപെടണ്ടെന്നാണോ?
നീ ഇടപെടണ്ട കോപ്പും.
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ നീ സമാധാനമായിട്ട് കേൾക്കുവോ? നിന്റെ കയ്യിൽ ഈ സർട്ടിഫിക്കറ്റിൻ്റെ ഒക്കെ കോപ്പി ഉണ്ടല്ലോ. ഒരു നോട്ടറി വക്കീലിനെ കണ്ട് അത് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുക. ഒറിജിനലിൻ്റെ അത്ര വിലയുണ്ടോ അതിന്? ഞാനത് ഫോർവേഡ് ചെയ്ത് നോക്കാം.
ഇനി ഒറിജിനൽ കിട്ടാതെ വക്കീലന്മാരൊന്നും അറ്റസ്റ്റ് ചെയ്ത് തരത്തില്ലല്ലോ.
പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നടത്തിയെടുക്കാം.
ആ ബംഗ്ലാവിൽ ഒരു റോണി വക്കീലുണ്ട്. മാഡം പറയുവാണെങ്കിൽ അയാളെ ചിലപ്പോൾ ചെയ്തു തരുമായിരിക്കും. പക്ഷെ ഞാൻ ഇനി അങ്ങോട്ടൊന്നും പോകുന്നില്ലെന്ന് വിചാരിച്ചിരുന്നു.
അതെന്താ ഇപ്പം അങ്ങനെ ഒരു തീരുമാനം?
ഞാനവിടെ പോകുന്നത് നിനക്കും നാട്ടുകാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പം നിങ്ങൾക്കൊക്കെ സമാധാനമാവട്ടെന്ന് വിചാരിച്ചു.
നമ്മുടെ കാര്യമല്ലേ, നീ അങ്ങ് ചെല്ല്.
തിരിച്ചു വന്നിട്ട് കുറ്റം പറയാനായിരിക്കും.
ഞാൻ കുറ്റം പറയുന്ന ഈ ആൾക്കാരെന്ത് പറയുന്നു നോക്കിയിട്ടല്ല, നിന്റെ ഈ ഉത്തരവാദിത്തമില്ലാത്ത നടപ്പ് കണ്ടിട്ടാ. അത് ഞാൻ ചാവുന്നവരെ പറയുകയും ചെയ്യും. എന്തായാലും നീ അവിടം വരെ ഒന്ന് പോ, അത് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കുക. ആ ബംഗ്ലാവ് കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ.
ആ നോക്കട്ടെ.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്നാ?
നിനക്കെന്നെ തീരെ വിശ്വാസമില്ലല്ലേ?
വിശ്വാസം ഇല്ലെങ്കിൽ വണ്ടി കയറുവോ?
പിന്നെ എന്നാ തന്നെടി ഈ പലക പോലത്തെ ബാഗ് നമ്മളുടെ കുത്തി കയറ്റിയേക്കുന്നത്?
മാറ്റി പോരെ?
ആ.
ഇനി ഉഴപ്പരുത്.
ഇല്ല ഇല്ല, ഞാൻ നാളെ തന്നെ പോയി അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചോളാം.
പോട്ടെ.
ഓക്കെ ചേച്ചി മോളെ.
അടി മേടിക്കും.
ആ സുഖമല്ലേ ചേട്ടായിക്ക്? എങ്ങനെയുണ്ടോ എന്ന് പറഞ്ഞാൽ ഉടനെ എഴുന്നേറ്റ് നടക്കുവോ?
കുഴപ്പമില്ല. ഇല്ല.
പിന്നെ നീയൊക്കെ എന്നാ കാലത്തെ ചികിത്സയാണ് ചികിത്സിച്ചോണ്ടിരിക്കുന്നത്? പിന്നെ താമസമില്ലാതെ ചേട്ടായിനെ നീ തീർക്കുമല്ലേ? പിന്നെ നിന്റെ പേരിലേക്ക് സ്വത്തൊക്കെ മാറ്റി എഴുതിയ കാര്യം ഞാൻ അറിഞ്ഞായിരുന്നു. പൊന്ന് കഴിവേറ മോളെ, ആ സ്വത്ത് കൊണ്ട് സൂയിക്കാനാ നിന്റെ പ്ലാനിങ്ങിലേ നടക്കേല, വെറുതെ. പിന്നെ ചേട്ടായി ചത്തു കഴിഞ്ഞാൽ അന്ന് തന്നെ വിട്ടു പൊക്കോണം, നിന്റെ പഴയ ബിസിനസ് തുടങ്ങിക്കോണം. ആ പെങ്കൊച്ചിന് അവിടെ ഒരു പരീക്ഷയായി പോയി. അല്ലെ നേരത്തെ കാലത്തും വന്ന് ഞാനേ അതിനൊരു തീരുമാനം ഉണ്ടാക്കി തന്നേനെ കുരുത്തം കേട്ടവളെ. അല്ല അതൊക്കെ പോട്ടെ, എങ്ങനെയാണ് നീ ദിവസക്കൂലിയാണോ അതോ മാസക്കൂലിയാണോ? അല്ല ഇവിടുന്ന് വരുമ്പോഴേ അതിന് മുതലാക്കണ്ടേ? എന്നടി ഒന്നും മിണ്ടാത്ത നിന്റെ വായ വല്ല കുണ്ടം തരി വെച്ചോക്കോ. കട്ട് ചെയ്തു കഴിവേറ മോളെ.
കട്ടിലേടെ അടി സ്വർണം വെക്കണമെന്നൊക്കെ ആശാരി ചുമ്മാ പറയുന്നതാ.
ആ ഒന്ന് പതുക്കെ പറയടി, അപ്പുറത്ത് വല്യമ്മച്ചി മകൻ കേട്ടാറുണ്ടല്ലോ.
ആ പിന്നെ വല്യമ്മച്ചി.
Peppa phone.
നീ എന്താ ഈ പറയണേ? കട്ടിലേടെ അടിയിൽ സ്വർണം വെക്കണമെന്ന് വല്യമ്മച്ചി തന്നെയല്ലേ പറഞ്ഞേ? പിന്നെ
അതെ.
Bell, help me, Bell. Please help me, Bell. Please. Help me, please. എനിക്ക് വേറെ ആരുമില്ല. ഞാൻ എന്തെങ്കിലും കടുങ്ക ചെയ്തു പോവും.
എന്താ, എന്ത് പറ്റി?
അവർ വരുന്നുണ്ടോ?
കേസ് നടത്തരുത് ഞാനില്ല. എനിക്കിനി വീട്ടിൽ തീരെ നിൽക്കാൻ പറ്റില്ല. അല്ലേലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഞാൻ എന്താഗ്രഹിച്ചാലും അവസാനം ആരെങ്കിലും വന്ന് തട്ടിപ്പറിച്ചുണ്ടോ.
ആരും തട്ടിക്കൊണ്ടു പോകാനൊന്നും വരുന്നില്ല.
ഈ പറഞ്ഞ് നിന്നെ ചേച്ചി കൊണ്ടുപോവില്ലേ?
ഞാനതൊക്കെ എപ്പോഴേ വിട്ടതാ. എന്തിനാ അങ്ങനെയൊക്കെ ആലോചിക്കുന്നത്? ബാ, മതി കരഞ്ഞത്. നമുക്കൊന്ന് മുഖം കഴുകിയിട്ട് വരാം. വാ, ഒന്ന് മുഖം കഴുകിക്കോ. ഒരു സെക്കൻഡ്. സെലീന മാഡം കുറച്ചുകൂടെ ധൈര്യശാലിയായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ബെല്ലെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണമെന്ന്. അപ്പം എനിക്ക് എന്ത് സമാധാനം അറിയോ?
ആ, അങ്ങനെ പറഞ്ഞ എങ്ങനെ?
പിന്നെ
നീ പറഞ്ഞ പോലെ സർട്ടിഫിക്കറ്റ് ഒക്കെ അറ്റസ്റ്റ് ചെയ്ത് കിട്ടിയില്ലേ?
ആ അതൊക്കെ കിട്ടി.
ആ പിന്നെന്നാ, അപ്പം ഇനി അടുത്ത പരിപാടി പറഞ്ഞു.
നീ പറ, എപ്പോഴാ ഡൽഹിക്ക് പോകുന്നേ?
എന്നാ പോണ്ടേന്ന് പറഞ്ഞു. ഇന്ന് വേണം, ഇന്ന് പോവാ.
ഇന്നൊന്നും പോണ്ട,
ആ എന്നാ പിന്നെ ഇന്ന് വൈകുന്നേരം നമുക്കൊന്ന് കണ്ടാലോ?
കാണാലോ. എടി അതെടുക്കല്ലേ, ഞാൻ പിന്നെ വിളിക്കാവേ.
എടാ, കുറച്ച് പിടിയും താറാവേറി എടുത്തു വെച്ചിട്ടുണ്ട്, ഒന്ന് ബംഗ്ലാവിൽ കൊണ്ട് കൊടുത്തേ.
അവിടെ അതൊക്കെ ഉണ്ടെന്നേ, ഞാനിപ്പോൾ അങ്ങോട്ട് പോകുന്നൊന്നുമില്ല.
എൻ്റെ പൊന്നേടാ, അച്ഛൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മച്ചി എടുത്തു വെച്ചേക്കുന്നതാ. ഇത് കൊണ്ട് കൊടുത്തില്ലെങ്കിൽ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ കിടന്ന് ബഹളമായിരിക്കും. കൊണ്ട് കൊടുത്തേ.
ആ അവിടെ വെച്ചേക്ക് കൊണ്ടു കൊടുക്കാം.
കൊടുക്കണേടാ, കറങ്ങി തിരിഞ്ഞ് നടക്കരുത്.
കൊടുക്കാവുന്ന്. ശ്ശെടാ.
കുറച്ച് പിടിയും താറാവ്. ഇന്ന് ചേട്ടൻ്റെ വീടിൻ്റെ കട്ടിലോപ്പായിരുന്നു. ഒന്ന് അച്ചായന് കൊടുത്തേക്ക്.
ആ, എങ്കി ബെല്ല് തന്നെ കൊണ്ടു കൊടുക്ക്.
അയ്യോ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്.
എന്ത്?
ആ ജോബിഷിൻ്റെ കട വരെ ഒന്ന് പോകണം.
പുതിയ വല്ല കേസ് കേട്ട് വേണോ?
ഹേ, പഴയ കേസ് തന്നെ ഒന്ന് ക്ലിയർ ചെയ്യാൻ.
എന്തായാലും ബെല്ല് തന്നെ കൊടുത്താൽ മതി.
ശരി. സംഭവം ഒറിജിനൽ ഗൾഫ് സ്വർണ്ണമാണേ.
അത് മനസ്സിലായി.
എല്ലാ ടാക്സും കെട്ടി പേപ്പറും ശരിയാക്കിയതുകൊണ്ടേ ഞങ്ങൾക്കിത് വലിയ നഷ്ടക്കച്ചേരിയാ. നിങ്ങൾ ന്യായമായിട്ടുള്ളൊരു വില പറ.
ഞങ്ങൾക്കിത് വീട്ടിൽ കൊണ്ട് വെക്കാനുള്ളതൊന്നുമല്ലല്ലോ, കച്ചവടം നടത്താനുള്ളതല്ലേ.
അല്ല, ആഭരണമാക്കി വേണേ അങ്ങനെ തരാം.
അത് വേണ്ട, പണിക്കാരൊക്കെ ഞങ്ങളേലുണ്ട്.
നീ ആ ഫോണങ്ങെടുക്ക്.
ഞാൻ ഒരു മിനിറ്റ് ഇപ്പോൾ വരാം.
ആ.
ഹലോ,
ശ്വാസം എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെ.
എപ്പോ തൊട്ട്? നീ ഒരു കാര്യം ചെയ്യാ, അച്ഛൻ നെഞ്ചത്തൊന്നും ചെറുതായിട്ട് ഇടിച്ചു കൊടുക്ക്. ശ്വാസം കൊടുക്കാൻ അറിയാമോ?
ഞാൻ
ആ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. ഞാൻ ഒരു ആംബുലൻസ് വിളിച്ചിട്ട് അങ്ങോട്ട്.
നീ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ആ ശരി, എന്നാ വന്നിട്ട് നോക്കാം. ജോബിഷേ, എടാ അച്ഛൻ എന്തോ ബുദ്ധിമുട്ടെന്ന്, ഞാനൊന്ന് അങ്ങോട്ട് പോവാം.
ഇവിടെ ഏകദേശം സെറ്റാ, നീ അങ്ങ് പോക്കോ.
ആ ശരി,
ആ ആവും ചെയ്തു.
അപ്പൊ എങ്ങനെയാ നമ്മുടെ ഡീലിങ്? ക്യാഷോ ചെക്കോ?
അത് ക്യാഷ് തന്നെ തരാം.
എന്നായാലും അധികം വെച്ച് നീട്ടണ്ട,
നാളെ രാവിലെ 10 മണിക്ക് അവിടെ വെച്ച്.
അച്ചായ, അച്ചായോ, പൾസൊന്നും കിട്ടുന്നില്ലല്ലോ. ഇത് എത്ര നേരമായി കിടപ്പ്?
കുറച്ചു നേരമായി.
അച്ചായ, അച്ചായോ, അച്ചായ, അച്ചായ.
നമുക്ക് വേണ്ടി ഞാനത് ചെയ്തു. ബെല്ല് ചെയ്യില്ല എന്ന് പറഞ്ഞത്. ഏയ്, പേടിക്കരുത്. പേടിച്ച് നമ്മൾ രണ്ടുപേരും പെടും. ഇനി അങ്ങോട്ട് ഞാൻ കരയുള്ളൂ. ബെല്ല് വേണമെല്ലാം ഓടി നടന്ന് നോക്കാൻ. വക്കീല്, അച്ചായൻ മരിച്ചു
എന്നാ? അയ്യോ, എപ്പം?
കുറച്ചു മുമ്പ്.
സെലീന ഓക്കെ അല്ലേ? ഓക്കെ, ഞാൻ എത്തിക്കോളാം.